ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി മുട്ട കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ഈ ഒരു പലഹാരം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടാവും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടേക്കണേ. അപ്പോൾ നമ്മുടെ ഈ ഒരു റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി തന്നെ Silna's Kitchen channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ രണ്ട് കപ്പ് നിറയെ മൈദപ്പൊടി ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൈദപ്പൊടിയിൽ മാത്രമല്ല, ഇതേപോലെ തന്നെ നമുക്ക് ഗോതമ്പ് പൊടിയിലും തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഞാനിതുപോലെ വലിയൊരു കയ്യിലെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഒരു വെള്ളത്തിലേക്ക് ഇനി കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് സോഡാപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നല്ലപോലെ വിരൽ വെച്ചിട്ടൊന്ന് നന്നായിട്ട് അലിയിപ്പിച്ചെടുക്കാം. നമ്മളിതുപോലെ മാവിൽ നേരിട്ട് അങ്ങ് പൊടി ഇട്ട് കൊടുക്കാതെ വെള്ളത്തിൽ അലിയിച്ചതിന് ശേഷം സോഡാപ്പൊടി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും നല്ല രീതിയിൽ ഒരുപോലെ ആ ഒരു സോഡാപ്പൊടി എത്തുകയും നന്നായിട്ട് മാവ് സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇതുപോലെ അലിയിച്ച് കൊടുക്കാതെ തന്നെ നേരിട്ട് ഇതുപോലെ ഒരു സ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇട്ട് കൊടുത്തത് നമ്മുടെ പലഹാരത്തിന് നമ്മൾ റെഡിയാക്കിയിട്ടെടുക്കുന്ന സമയത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ചെറിയ ബ്രൗൺ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഈ ഒരു പലഹാരം ചെറിയൊരു മധുരവും ഉപ്പുമൊക്കെ ഉണ്ടാവുമ്പോഴാണ് കൂടുതൽ നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്നത്. ഇനി ഈ മാവ് നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ അര കപ്പ് വെള്ളമാണ് ആദ്യം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ആദ്യം തന്നെ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട, ഘട്ടം ഘട്ടമായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചിട്ടെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പരുവം തെറ്റിപ്പോവും. ഇപ്പോൾ ഇതിൻ്റെ വെള്ളം കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ കുഴച്ചിട്ടെടുക്കാനായിട്ട് കുറച്ച് ഓയിലോ എണ്ണയോ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലപോലെ ഒന്ന് കുഴച്ചിട്ടെടുക്കാം. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ രണ്ട് കപ്പ് മൈദപ്പൊടിക്ക് വേണ്ടിയിട്ട് ഇവിടെ ആ ഒരു കപ്പിൽ തന്നെ ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിന് മുക്കാൽ കപ്പ് വെള്ളമാണ് വേണ്ടി വന്നിട്ടുള്ളത്. ഇത് കുഴച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ ഒട്ടുന്നുണ്ട് എന്ന് തോന്നുമ്പോൾ വീണ്ടും നമുക്കിതിലേക്ക് കുറച്ചുകൂടി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഞാനിപ്പോൾ ഇതാ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് ഈ മാവൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിരിക്കാം. ആ ഒരു സമയം കൊണ്ട് ഇതിലേക്ക് വേണ്ടുന്ന കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു മൂന്ന് സബോള നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും ഒരു അര സ്പൂൺ അളവിൽ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സബോള ഇനി വെന്താൽ മാത്രം മതി, നല്ല പോലെ വാട്ടി കുഴച്ചെടുക്കുന്ന രീതിയിലാക്കുന്നില്ല, കുറച്ചൊന്ന് കടിക്കാൻ കിട്ടുന്ന രീതിയിലാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സബോള മാത്രം എണ്ണയിലിട്ട് വഴറ്റിയെടുക്കാതെ ഞാൻ ആദ്യമേ തന്നെ ഇതിലേക്ക് മസാലപ്പൊടികളും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് ഒരു സ്പൂൺ അളവിൽ മുളക് പൊടിയും ഒരു കാൽ സ്പൂൺ അളവിൽ പെരിഞ്ജീരകപ്പൊടിയും കാൽ സ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇനി ഇതൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരം മാത്രം ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് വേവാനുള്ള സമയമായിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് തുറന്ന് നോക്കുവാണ്. ഇപ്പോൾ ദാ ഇതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള പരുവം ഇതാണ്. ഈ ഒരു പരുവമാകുമ്പോൾ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് മാറ്റി വെക്കുന്നുണ്ട്. അടുത്തതായി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവ് നോക്കാം. പത്ത് മിനിറ്റിന് ശേഷമാണ് ഞാൻ ഈ ഒരു മാവ് എടുത്ത് നോക്കുന്നത്. ഇപ്പോൾ ദാ നല്ല പോലെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. മാവ് നേരത്തെ തന്നെ നല്ല പോലെ സോഫ്റ്റായിട്ട് കുഴച്ചത് കൊണ്ടാണ് ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചപ്പോഴേക്കും വീണ്ടും നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി ഈ മാവൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബോർഡിലേക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ബോർഡിൽ മാവ് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഇതുപോലെ പൊടി ഇട്ട് കൊടുത്തിട്ട് ഈ മാവ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് ആറ് പീസായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. എത്ര പീസായാലും ഏത് ഷേപ്പിലായാലും കുഴപ്പമൊന്നുമില്ല. ഇതിനങ്ങനെ പ്രത്യേകിച്ച് കറക്റ്റ് ഷേപ്പൊന്നുമില്ല. കാരണം നമ്മൾ ഈ കട്ട് ചെയ്തെടുത്തിട്ടുള്ള മാവെല്ലാം ഇനി ബോൾസ് ആക്കി എടുക്കും. എന്നിട്ടിത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇതുപോലെ മാവ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഞാനിതെല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. പലതും പല വലിപ്പത്തിലാണ് ഇരിക്കുന്നത്, അത് കുഴപ്പമില്ല. ഇനി അതിൽ നിന്ന് ഒരു ബോൾസ് എടുത്തിട്ട് ഇതുപോലെ കുറച്ച് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് പരത്തിയിട്ടെടുക്കാം. ഒരുപാട് നന്നായിട്ട് നൈസാക്കി പരത്തരുത്, കുറച്ച് കട്ടിയായിട്ട് വേണം ഈ മാവ് പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ദാ ഈ മാവ് ഈ ഒരു വലിപ്പത്തിലാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി ഞാനിതുപോലെ ഗ്ലാസ് വെച്ചിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ ചെയ്തിട്ടെടുക്കണമെന്നില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇഷ്ടമുള്ള ഷേപ്പിൽ എങ്ങനെ വേണമെങ്കിലും ചെയ്തിട്ടെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ദാ ഇതുപോലൊരു ഗ്ലാസ് വെച്ചിട്ടാണ് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. ഇതുപോലെ പരത്തിയെടുത്ത മാവിൽ നിന്നും ഞാനിപ്പോൾ ഒരു ആറ് പീസായിട്ടാണ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിനേക്കാളും വലിപ്പത്തിലുള്ള പലഹാരമാണ് തയ്യാറാക്കി എടുക്കേണ്ടത് എന്നുണ്ടെങ്കിൽ വലിയ ഏതെങ്കിലും ബോട്ടിലിൻ്റെ അടപ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും പാത്രം വെച്ചിട്ടോ കട്ട് ചെയ്തെടുത്തിട്ട് ചെയ്താലും മതി. ഞാനിപ്പോൾ ഇത് ചെറുതാക്കി എടുത്തിട്ടുള്ളത് കാണാൻ കുറച്ചുകൂടി നല്ല ഭംഗിയായിട്ടുള്ളത് ഇതുപോലെ ചെറുതാക്കി എടുക്കുമ്പോഴാണ്, അതുകൊണ്ടാണ് ഇതുപോലെ ചെറുതാക്കി എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു മസാലയാണ്. എന്നിട്ട് അതിലേക്ക് ഇതുപോലെ ഒരു മുട്ട പുഴുങ്ങി എടുത്തിട്ടുള്ളത് ഇതുപോലെ മൂന്ന് പീസാക്കിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ആ ഒരു മഞ്ഞയും കൂടെ ഉൾപ്പെട്ടിട്ടുള്ള ഭാഗമാണ് വെച്ച് കൊടുക്കുന്നത്. അല്ലാത്ത ഭാഗം വേണമെങ്കിൽ വെച്ച് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മാറ്റി വെക്കാം. ഇങ്ങനെ ചെയ്തിട്ടെടുക്കുമ്പോൾ ഇതേപോലെ വട്ടത്തിൽ തന്നെ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാൻ നോക്കുക. ഒരുപാട് കട്ടിയാവാതെ വെച്ച് കൊടുത്താൽ മാത്രമേ നമ്മുടെ ഈ ഒരു മാവ് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ കറക്റ്റ് ഒരു ഷേപ്പിൽ കിട്ടുള്ളൂ. ഇതിൻ്റെ വക്കെല്ലാം ഇതുപോലെ ഒട്ടിച്ചു കൊടുത്ത ശേഷം ഇത് പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കുകയും കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിത് കാണാനും ഒരു നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ ചെറിയതായതുകൊണ്ട് മുട്ടയൊക്കെ ഉള്ളതുകൊണ്ട് കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാൻ ഇതേപോലെ തന്നെ മുട്ട വെച്ചിട്ട് എല്ലാ മാവിലും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് എണ്ണയിൽ ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഒരുപാട് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാതെ ഇതുപോലെ പരന്നൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഓരോന്നോരോന്നായി വെച്ച് കൊടുക്കാം. പിന്നെ ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ മാറിയും തിരിഞ്ഞും ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ലോണം വേവിച്ചെടുക്കണം. ഇപ്പോൾ ഞാനിതിലേക്ക് ഒരു ഏഴെണ്ണം വെച്ച് കൊടുത്തിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. നമ്മളെടുക്കുന്ന പാന് എത്ര വലിപ്പമുണ്ടോ അതിനനുസരിച്ച് വെച്ച് കൊടുക്കാം.
ഇനി ഇതൊന്ന് വെന്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലാം തിരിച്ചിട്ട് കൊടുത്ത ശേഷം രണ്ട് മിനിറ്റ് ഒന്ന് വേവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഈ ഭാഗവും വെന്ത് കിട്ടിയതിന് ശേഷം ഒന്നുകൂടി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെയാണ് ഇത് കഴിക്കാനും. ഇനി ഇത് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല, രണ്ട് സൈഡും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം നമുക്ക് ഈ ഒരു പാനിൽ നിന്നും എടുത്തു മാറ്റാം. ഇതേപോലെ തന്നെ എല്ലാ മാവിലും തയ്യാറാക്കിയത് ഞാനിപ്പോൾ ഇവിടെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ അകം എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും എന്തുമാത്രം നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് റെഡിയായി കിട്ടിയിട്ടുള്ളതെന്ന്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.